ഞങ്ങളുടെ ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ മൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പം അകലിൽ നിന്ന് ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലു വശത്തേക്കും തോക്കു ചൂണ്ടി നിൽക്കുന്നതാണ് ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് ഇവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം ഓക്കെ എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതിക്കും സി എം എ സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ ഉണ്ടായിരുന്നത് ജമ്മുവിലെ ലംബേലി ക്രൈസ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൌഷരിയിലും രജൌതിരിയിലും പൂഞ്ചിയിലും തെഗ്വാറിലുമുള്ള വിദ്യാലയങ്ങളും വിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃ രാജ്യത്തിൻ്റെ സൃഷ്ടാവിൻ്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരുക്കൾക്ക് ചുമട്ടിലൂടെ അഗാധമായ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ വെൺകമ്പിളി പുതച്ചുകിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചു മഞ്ഞു പാളികളിൽ നിന്നും കൂടും തണുപ്പും ഉള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിൻ്റെ തലോടലേറ്റ് കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര കൂട്ടുകാരെ ഞാനീ കത്ത് നിങ്ങൾക്കെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ലമ്പൂരി മുതൽ ശ്രീനഗർ വരെയുള്ള ിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് പതിനഞ്ച് മണിക്കൂരെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർബാനിയും സുരങ്കോട്ടയും പുൽവാനിയും തനമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സജ്ജാരയ നൂറുകണക്കിന് സായുധസേന കണ്ണിമ കണ്ണിമജിമ്മാതി കാവലിരിക്കുകയാണ് സിന്ദൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പൂഞ്ചിലുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന ദഗ്വാറിലുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് അതിരിനപ്പുറത്ത് അയൽ രാജ്യങ്ങളുണ്ട് ഇന്ത്യയോട് സൗഹൃദവും ശത്രുതവുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിരേത് നമ്മോട് എതിരുള്ളവർ ആരല്ല എന്ന രാജ്യത്തിന് അറിയാം അതനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷാ സുരക്ഷാസേനയെ വിന്യസിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്നുകൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകളുള്ള പോലെ നമ്മുടെ വ്യക്തിത്വ ബന്ധങ്ങൾക്കും അതിലുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും എൻ്റെ അതിലേത് എന്നും എതിരാരും ഞാൻ അറിയണം അതിലേത് എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാം എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷ കുറവുള്ള ജാഗ്രത പാടുന്ന അതിരുകളുടെ നമ്മുടെ എതിരാളികൾ നിഴഞ്ഞുകയറി അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സഹോദര്യം സേവനസന്ധത കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായ ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് ജൻസിക്കാലം നമ്മ ും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യ സ്നേഹകളെ തകർത്ത് കയറി ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിനും കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എൻ്റെ അതിരേത് എതിരാരൻ ആശംസകളുടെ സ്വന്തം കൊച്ചട്ടെ